ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്ന വീഡിയോ, നമ്മളെ കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉന്നക്കായ എങ്ങനെ ഉണ്ടാക്കുന്നത്, അതിൻ്റെ റെസിപ്പി ഒന്ന് പറയൂ. അപ്പോൾ വീഡിയോ എടുത്ത് കാണിക്കാനൊന്നും ഇപ്പോൾ ഇനി അതിന് സമയമില്ല. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്ന രീതി എന്നില്ല ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഉമ്മാനോട് തന്നെ നമുക്ക് ചോദിക്കാം. പറയുമ്മ.
തേങ്ങ ചിരവുക.
ആ, തേങ്ങ ചിരകുക ഫസ്റ്റ്.
എന്നിട്ട് ഒരു
പഴം പുഴുങ്ങാൻ വെക്കുക. എത്ര, ഒരു 2 പഴം എടുത്താലും ഒരു 8 എണ്ണം 10 എണ്ണം ഒക്കെ കിട്ടും അല്ലേ?
രണ്ട് പഴം എടുത്തിട്ട്
പിന്നെ
പഴം പുഴുങ്ങിയിട്ട് ഇരുന്ന് കുത്തി ചതക്കിയെടുക്കുക.
ആ, പഴം പുഴുങ്ങിയിട്ട് കുത്തി ചതക്കിയെടുക്കുക. നമ്മളെ ഈ വെളുത്തുള്ളി ഇഞ്ചി കുത്തുന്ന സംഭവമില്ലേ, അതിൻ്റെ ആ ഇതുണ്ടെങ്കിൽ സൂപ്പ്, ആ കല്ലുണ്ടെങ്കിൽ നല്ല ഉഷാറാവും.
കല്ല് കൊണ്ടുവന്ന്
അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ.
എന്നിട്ട് അത് എന്നിട്ട് പഞ്ചസാര നമ്മൾ ഒരു സ്പൂണ് വെള്ളത്തിൽ പഞ്ചസാര
ആ, ഒരു മിനിറ്റ്. നമ്മൾ ചായ വെക്കുന്ന പാത്രമല്ലേ, ആ പാത്രത്തിൽ ഒരു സ്പൂണ്, ഒരു കയ്യിൽ വെള്ളമായാലും കുഴപ്പമില്ല, അതിൽ ആ പഞ്ചസാര എത്ര വേണ്ടി വരും സുമാറ്?
ഇടുക. ഒരു രണ്ട് പഴത്തിന് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര.
ആ, 2 പഴത്തിന് 3 സ്പൂണ് പഞ്ചസാര വരും. എന്നിട്ട്
എന്നിട്ട് അതിൽ തേങ്ങ, അത് പഞ്ചസാര അലിഞ്ഞാൽ തേങ്ങ ചിരവി ഇട്ട് കൊടുക്കുക.
ആ പഞ്ചസാര അലിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങ ചിരണ്ടി ഇട്ട് കൊടുക്കുക. പിന്നെ
പിന്നെ ലേശം ഏലക്കായും പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ മുട്ട ചേർക്കുന്നുണ്ടെങ്കിൽ മുട്ട ചേർക്കാം, അല്ല വേണ്ടെങ്കിൽ വേണ്ട.
ഏലക്കായ. ആ, മുട്ട വേണ്ടവർക്ക് ചേർക്കട്ടെ, ഞങ്ങൾ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്നും കൂടിയും കുറച്ച് ഇത് കിട്ടും, തേങ്ങ മാത്രം ആ കളറും കിട്ടും.
നല്ലൊരു കളറ് കിട്ടും.
മുട്ടൻ്റെ മഞ്ഞയും വെള്ളമൊക്കെ ഒന്നിച്ച് ചേർത്തൂടെ? ഒന്നിച്ച് ചേർക്കാം. എന്നിട്ട് ഒന്നിങ്ങനെ
പിന്നെ എന്നിട്ടത് നല്ലോണം ഒന്ന് ചേർത്ത് നല്ലോണം ഇളക്കി ഇളക്കി എടുക്കുക.
ഒരു ഗോൾഡൻ കളറായി വരുവോളം, തേങ്ങ ഇങ്ങനെ ചിക്കി കൊടുക്കണം. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
എന്നിട്ട് അത് ഇറക്കി വെക്കാം.
അത് ഇറക്കി വെക്കുക നമ്മൾ ഗ്യാസിൽ നിന്ന്.
എന്നിട്ട് ഈ ചതച്ച് വെച്ച പഴം എടുത്തിട്ട് ഒന്ന് കൈയിൻ്റെ അടിയിലിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുക്കണം.
പഴം
എന്നിട്ട് അത് നല്ലോണം ആ വെളിച്ചെണ്ണ നമ്മൾ കൈയിൻ്റെ അടിയിലാക്കുക. എന്നിട്ട് ആ പഴം ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക.
പരത്തി കൊടുക്കുക.
എന്നിട്ട് ആ മസാല അതിൽ വെച്ച് കൊടുക്കുക.
എന്നിട്ട് ഉരുട്ടി കൊടുക്കുക.
എന്നിട്ട് അത് ഉരുട്ടിയിട്ട് ആ ലേശം വെളിച്ചെണ്ണ തൊട്ടിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുക.
ആ ആ, ഇത്രയേ ഉള്ളൂ ഉന്നക്കായ ഉണ്ടാക്കാൻ.
അത് അത്രയേ ഉള്ളൂ.
ഭയങ്കര ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും. പിന്നെ പറയാൻ വിട്ടുപോയി, ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോണ്ടു ഞങ്ങൾ പറഞ്ഞു തരൂ കേട്ടോ. ഞങ്ങളങ്ങനെ നോമ്പായതുകൊണ്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാത്ത സമയമില്ലാത്തത് കാരണം ഉണ്ടാക്കി വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടാവുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. ഇതാ ഇത് ഈ പാത്തൂസിനൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ആ കാരണം കൊണ്ടാണ് മൊത്തമായിട്ട് വീഡിയോ ഉൾപ്പെടുത്താത്തത് കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോൾ പറഞ്ഞു തരുന്നുണ്ട്. Okay bye. ഒരു ടാറ്റ കൊടുത്താണ് മുത്ത്, ഒരു ടാറ്റ കൊടുത്താണ്, ടാറ്റാ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഉമ്മ എന്തിട്ട് എന്നും ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നാണ് കൽമാസ്, അതാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പുഴുങ്ങലരി മിഞ്ഞാന്ന് വെള്ളത്തിലിട്ട് അരച്ചിട്ട് ബാക്കി കുറച്ച് പൊടി ഉണ്ടായിന്. അപ്പം ഉമ്മ എന്നാൽ അതിൽ കുറച്ച് പച്ചരിയും കൂടി മിക്സ് ആക്കിയിട്ട് നന്നായി കുഴച്ചിട്ട് നമ്മൾ പൊടി ഇങ്ങനെ ഉരുട്ടൂലേ, ഉരുട്ടിയിട്ട് അതിക്ക് നമുക്ക് മസാല ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് എന്തുകൊണ്ട് മസാല ഉണ്ടാക്കിയത്? കൽമാസ് ഉണ്ടാക്കുമ്പോൾ മീനാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ നല്ല മീനുണ്ടായിരുന്നു, കഷ്ണം മീനുണ്ടായിരുന്നു, അത് പൊരിച്ചങ്ങാണ്ട് മസാല ഉണ്ടാക്കിയിട്ടോ. നമ്മൾ ഇതിനൊക്കെ മിഞ്ഞാന്ന് ഉണ്ടാക്കിയില്ലോ, എന്തിട്ടപ്പോൾ മിഞ്ഞാന്ന് ഉണ്ടാക്കിന് പത്തിലും അട്ടിപ്പത്തിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിനുപയോഗിച്ച മസാല തന്നെയാണ് കേട്ടോ. അടക്കൊക്കെ ഉപയോഗിച്ച മസാല പോലെ തന്നെ ഇതിൻ്റെ മസാല. പക്ഷേ ഇറച്ചിന് പകരം മീനാണ് ഇട്ട് കൊടുക്കുക എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു മാറ്റമുള്ളൂ. അങ്ങനെ അത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് പൊടി ഉരുട്ടിയിട്ട് ഇതേപോലെ എണ്ണ ആക്കിയിട്ട് കയ്യിൽ ഉരുട്ടിയിട്ട് പരത്തിയിട്ട് അതിൽ ഈ മസാല ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഒരു പണിയില്ല, ഭയങ്കര ഈസി ആയിട്ട് നല്ല ഐറ്റംസ് നമുക്ക് തിന്നും ചെയ്യാം. അതിനിപ്പോൾ ഇന്ന് നോമ്പറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത് ചിക്കു ജ്യൂസും അതുപോലെ തന്നെ വത്തക്ക വെള്ളം കലക്കിയതും മുന്തിരി, അതുപോലെ വത്തക്ക, ഓറഞ്ച്, അതുപോലെ പൊരിച്ചാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് നമ്മൾ മുട്ട, കോഴിമുട്ട പുഴുങ്ങിയിട്ട് വരിഞ്ഞങ്ങാണ്ട് പൊരിക്കുക, അത് നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഉപയോഗിച്ചത് ഒന്ന് കൽമാസ്, ഇത് ഒന്ന് പിന്നെ പഴവും പൊരിച്ചിട്ടാണ് കേട്ടോ. ഒക്കെ പാടെ എത്തുന്നില്ല. അങ്ങനെ നോമ്പറക്കുന്ന കുറച്ച് വിശേഷങ്ങൾ കണ്ടോളി. മതിയാ? ഇതിൻ്റെ ജ്യൂസിൻ്റെത് പെട്ടിക്ക് എന്താ ചിക്കുൻ്റെത് അത് കടിച്ചമച്ച് തിന്നുന്ന. അപ്പം ദാ നമ്മൾ പാത്തൂസ് ജ്യൂസ് കുടിച്ചുന്ന.
ഞാനിവിടെ തിന്നാണ്. സൂപ്പർ മേലോ സൂപ്പർ മേലോ.
ഗ്ലാസും കൊണ്ട് വെള്ളത്തിന് ഒക്കെ ഇവിടെ എങ്ങനെ ആക്കിയേക്ക?
എന്ത്
ഉണ്ട്.
നമ്മളെ ചുണ്ടിന് ഇവിടെ ഇങ്ങനെ ആക്കിയാ നോമ്പ് മുറിഞ്ഞു പോലോ മാമ. അങ്ങനെ ആക്കിയ
അങ്ങനെ ആക്കുന്നു.
നമ്മളിങ്ങനെ ഇതാക്കൂല.
ഞാനാക്കല്ല അങ്ങനെ.
ചുണ്ട് നമ്മൾ വെള്ളം ഇല്ലാണ്ട് ഇങ്ങനെ ആക്കൂല
ഞാനാക്കല്ല. എനിക്ക് പറഞ്ഞുതരാം, ഞാൻ അങ്ങനെ ആക്കി.
മാമ.
അങ്ങനെ
എനിക്കെന്താ കൂട്ടാ ഇങ്ങനെ ആക്കൂല.
ചൂടെടുക്കണം എന്താ?
തിന്നോളി മക്കളെ, കൽമാസും കിൽമാസും. വെള്ളം.
അപ്പം ഞങ്ങൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ് വത്തക്കളം കുടിച്ചു.
അതിനാ.
എന്റെ കുത്ത എന്റെ വത്തക്കളാണോ?
ഒത്തക്കളം കൊടുക്കണ്ട.
കുരു.
ഒത്തക്കളം കൊടുക്കണ്ട. കെട്ട വത്തക്ക എന്തോ ഒരു ഇതുണ്ടായിനി.
ഒന്നുമില്ലേ?
അത് കൊടുക്കണ്ട.
കൊളത്തി കളിച്ചതാ.
ആ?
വത്തക്ക കൊളത്തി കളിച്ചതാ. ഓൾക്കും നമ്മളെ പച്ചവെള്ളക്കാര ആവശ്യം.
ഞാൻ എൻ്റെ അടുത്ത് പച്ചവെള്ളല്ലേ, ഐസിന്റെ വെള്ളം ഞാൻ പറഞ്ഞ വേഗം പിടിച്ചല്ലോ പറഞ്ഞോളൂ.
അതൊക്കെ ദാഹം ഉണ്ടാവും.
എനിക്ക് വേണ്ട വെള്ള, എനിക്ക് വെള്ളം ഇഷ്ടല്ല.
അവിടെ വെച്ചോ, വെള്ളമല്ല, അത് മഞ്ഞ. ഇതങ്ങ് ഓഫാക്കട്ടെ അല്ലേ?
തിന്നാണ്
അപ്പോൾ കൂട്ടുകാരെ, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഒരു ദിവസത്തെ നോമ്പ് തുറ കേട്ടോ. വൈകുന്നേരത്തെ തിരക്കുകൾ ഇങ്ങനെ ചായ കുടിക്കുന്നു, വെള്ളം കുടിക്കുന്നു, കുട്ടികളെ തിരക്കൂട്ടുന്നൊക്കെ പാടെ ഇങ്ങനെ. പക്ഷെ ഇന്നുള്ള ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ഒപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട് എൻ്റെ വീഡിയോ, ഓലൊക്കെ ഒന്ന് മറക്കാതെ നമുക്ക് സബ് ചെയ്ത് തരിക. അതുപോലെ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സുകൾക്ക് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മളെ വീഡിയോ. പിന്നെ കൂട്ടുകാരെ പറയല, നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ റെസിപ്പി ആയിട്ട് ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോടൊന്ന് പറയണേ. എന്നാൽ നമ്മൾ അത് മാത്രം കാണിക്കൂട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതെന്താ കാണുന്നത് അറിയാം, മാങ്ങ ചെത്തി വെച്ചതാട്ടോ ചമ്മന്തി അരക്കാൻ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.